ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമായി ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട്, അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോയെന്ന് ചിക്കനൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നപ്പോഴാണ് നമുക്കിന്നൊരു ഈവനിങ് വ്ളോഗ് ചെയ്താലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ ചെയ്യുന്നൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ചിക്കനും ഒക്കെ വാങ്ങിയിട്ട് തിരിച്ചു വന്നു. അങ്ങനെ ഞങ്ങളിനി അങ്ങനെ ഞങ്ങളിനി ആ ഒരു ചിക്കൻ വെച്ചിട്ട് കുറച്ചൊരു എന്താ ഡ്രൈ ആയിട്ട് ഡ്രൈ ഫ്രൈ പോലെ ചെയ്യാമെന്ന് കരുതിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചിക്കൻ കൊണ്ടുവച്ച് പിന്നെ ഒരു ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാമെന്ന് കരുതി ഞങ്ങളെല്ലാം മൂന്ന് പേരും കൂടി റൂമിൽ പോയി കുറച്ച് നേരം ഇരുന്നു. പിന്നെ പ്രിത്തൂട്ടൻ എപ്പോഴും കാത്തു തന്നെ വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കാത്തുവാണ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വന്നിട്ട് നമ്മുടെ ചിക്കൻ റെഡിയാക്കാനുള്ള പരിപാടിയിലേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു ചെറിയ കുറച്ച് വീഡിയോ എടുത്തു. അതിന് ശേഷം പ്രിത്തൂട്ടൻ്റെ കുറച്ച് പരിപാടികളാണ് ഇനി നിങ്ങൾ കാണുന്നത്.
ഋതു, അമ്മയുടെ മുത്ത് ഇരുന്നോ? ഇരുന്നോടാ? വീഴല്ലേ, സൂക്ഷിച്ച് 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 വീഴും വീഴും. ഇതെന്താ പേര്? അവിടെ വീഴുന്നു.
എന്തോ ഡാൻസ് കളിക്കും.
ഞങ്ങള് ഡാൻസ് കളിക്കാം. ആ ഇനി ഇനി പതിയെ വാ. ആ അച്ചോട് പറ. അച്ചു, അച്ഛനെ നോക്കുന്നുണ്ടോ? അച്ചു, ഓ പ്രിത്തൂട്ടൻ വരാന്ന് പറ. പ്രിത്തൂട്ടൻ വരാന്ന് പറ.
അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാനതൊന്ന് വഴറ്റിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വഴറ്റി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ രാഹുലേട്ടൻ നമ്മുടെ അടുക്കളയിലെത്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ടേസ്റ്റ് ചെയ്തൊക്കെ നല്ല ചൂടുണ്ടായിരുന്നു, വാ പൊള്ളിയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ പുള്ളിക്ക് എന്തോ അങ്ങോട്ട് എന്തൊക്കെയോ കുറവുള്ള പോലൊക്കെ തോന്നിയിട്ട് പിന്നെ പുള്ളി തന്നെ എന്തൊക്കെയോ തന്നെത്താനെ കുക്ക് ചെയ്യുകയൊക്കെ ചെയ്തു. എന്തൊക്കെയോ പൊടികളോ അത് ഇതൊക്കെ ഇട്ടിട്ട് ഏതാണ്ടൊക്കെ പുള്ളി ഒന്ന് ഒന്നും കൂടി ഒന്ന് നന്നാക്കി എടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ ദാ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്തു. ഇത് ബയോട്ടിക്കിൻ്റെ ഒരു ഫേസ് പാക്കാണ്, അത്യാവശ്യം നല്ലൊരു ഫേസ് പാക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ ആ ഫേസിൽ അതൊക്കെ കഴുകി കളഞ്ഞിട്ട് ഞാനും പൃഥ്വിട്ടനും കൂടി ഒന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആളുടെ ദേഹം മുഴുവൻ എന്താ ചോറും എച്ചിലൊക്കെ ആക്കി. പിന്നെ ഞാനതൊക്കെ ആളിനെ കഴുകിയൊക്കെ എടുത്തപ്പോഴത്തേനും ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട് ആളിങ്ങനെ ഇരിക്കുന്ന കാണാനായിട്ട്. ക്യാമറയൊക്കെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചിരിയും കളിയൊക്കെ വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ക്യാമറ നോക്കി കളിയും ചിരിയൊക്കെ കാണിക്കാറൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും പൃഥ്വിട്ടനെ കുറിച്ച് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻസിനകത്ത് വന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അവൻ്റെ എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും കാര്യങ്ങൾ ടിപ്സോ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയാം കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ മെയിനായിട്ട് നമ്മുടെ പട്ടാമ്പിയിലേക്ക് തിരിച്ച് പോകണമായിരുന്നു. അപ്പം ഞാൻ അതിനുള്ള പാക്കിങ് ചെയ്തു. സത്യം പറഞ്ഞാൽ പട്ടാമ്പിയിലേക്ക് പോകാൻ നേരം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ തന്നെ നിന്നാൽ മതി എന്നുള്ള മൈൻഡാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തായാലും നമുക്കെപ്പോഴും വീട്ടിൽ തന്നെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്തായാലും പോയല്ലേ പറ്റൂ. അങ്ങനെ പാക്കിംഗ് ഒക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. Thank you, tata.